ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് സ്കിപ്പ് അടിക്കാതെ നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണേ. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ നമ്മുടെ സച്ചി കണ്ടെത്തിയിരിക്കുകയാണ് ആരാണ് ആ സ്വാമിജി എന്ന്. അങ്ങനെ നവീൻ ദാസ് തന്നെയാണ് ആ സ്വാമിജി എന്ന് സച്ചിക്ക് മനസ്സിലായി. അപ്പൊ സച്ചി അത് രേവതിയോട് പറഞ്ഞു. രേവതിയോട് പറയുന്നത് നമ്മുടെ മീര കേട്ടു. മീര അത് പോയി നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്. അപ്പൊ ശ്രുതി പറയുകയാണ്, ഇനിയിപ്പോ സൂക്ഷിക്കണമല്ലോ മീര, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഏതായാലും എത്രയും പെട്ടെന്ന് ശ്രദ്ധ മാറ്റി വിട്ടേ പറ്റത്തുള്ളൂ. ഈ ശ്രദ്ധയൊക്കെ മാറ്റി വിടണമെങ്കിൽ വേറെ ആരെയല്ല, ആന്റണീനെ കൂട്ടുപിടിക്കണം. അപ്പൊ ആന്റണി പറഞ്ഞ ആ ഒരു വീഡിയോ നിനക്ക് എടുക്കാൻ പറ്റിയില്ല, ഇനിയിപ്പോ അതെങ്ങനെയെങ്കിലും എടുത്തേ പറ്റൂ. അപ്പൊ അത് എടുക്കണം എങ്ങനെയെങ്കിലും, അത് എടുത്താൽ മാത്രമേ എനിക്കിപ്പോ രക്ഷയുള്ളൂ എന്ന് തന്നെ നമ്മുടെ ശ്രുതി പറയാണ്. അപ്പൊ മീരയ്ക്ക് എടുക്കാൻ ഇപ്പൊ തൽക്കാലം പറ്റിയിട്ടുമില്ല. എന്നിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സച്ചി വീട്ടിലേക്ക് വരികയാണല്ലോ. അപ്പൊ സച്ചി വീട്ടിലേക്ക് വരുന്നത് ഈ സ്വാമിജി ആരാണെന്ന് കണ്ടുപിടിച്ചതുകൊണ്ട് അത് രേവതിയോട് പറയണം, അതുപോലെ തന്നെ അവിടെയുള്ളവരോടൊക്കെ പറയണം. അപ്പൊ അതിനു വേണ്ടിയാണ്. അപ്പൊ അവിടെയാണെങ്കിൽ എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രവീന്ദ്രനുണ്ട്, ചന്ദ്രയുണ്ട്, ശ്രുതിയുണ്ട്. ശ്രുതി അകത്താന്ന് തോന്നുന്നു കേട്ടോ, നമ്മുടെ ശ്രുതി ഉണ്ടെന്ന് തോന്നുന്നു, ശ്രുതിയുണ്ട്, പിന്നെ ശ്രുതിയൊക്കെ ഉണ്ട്. അപ്പൊ ഇവര് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചി കയറി വരുന്നത്. അപ്പൊ സച്ചി കയറി വന്നിട്ട് പറയാ, ഞാൻ കണ്ടുപിടിച്ചു, ഞാൻ കണ്ടുപിടിച്ചു, ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാ വരുന്നത്. അപ്പൊ ശ്രുതിക്കൊരു ചെറിയ പേടിയുണ്ട് കേട്ടോ, എന്തൊക്കെ കണ്ടുപിടിച്ചു എന്ന് അറിയില്ലല്ലോ. അപ്പൊ നവീൻ ആരാണെന്ന് കണ്ടുപിടിച്ചു. അപ്പൊ അതിന്റെ പുറകെ ഇനിയിപ്പോ ശ്രുതി ആരാണെന്നും കൂടെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തീർന്നില്ലേ. അപ്പൊ അതിന് അതിന് യാതൊരു വ്യക്തത ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു വെപ്രാളവും ഒരു പരവേശവും ഒക്കെ ഇങ്ങനെ വേർത്ത് നിൽക്കുക പുള്ളിക്കാരി. അപ്പം നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താണ് കണ്ടുപിടിച്ചത്? ഇവന്റെ കടയിൽ എന്നും ലെറ്റർ കൊണ്ട് കൊടുത്തോണ്ടിരുന്നില്ലേ, അതാ സ്വാമിജി തന്നെയാ. അയാൾ ആരാണെന്ന് അറിയാമോ? ഉം അയാൾക്കിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒരു ദിവസം അയാളെ ഞാൻ പഞ്ഞി കിട്ടതാന്ന്. അപ്പൊ പെട്ടെന്ന് ശ്രുതി ഞെട്ടിപ്പോയിട്ടോ. ശ്രുതി ഓർത്തു, ഏ പഞ്ഞി കിട്ടുന്നോ? ആ പഞ്ഞി കിട്ടതാന്നേ എന്നിങ്ങനെ നമ്മുടെ സച്ചി പറയാണ്. അപ്പം രേവതി ചോദിച്ചു, സച്ചിയേട്ടൻ എന്താ ഈ പറയുന്നത്? അല്ല രേവതി, ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ ഒരു സ്ത്രീയോട് അപമര്യാദയായിട്ട് പെരുമാറിയ, അതായത് ഒരു സ്ത്രീയെ ഇടിച്ച് വീ വീഴ്ച ആ സ്ത്രീക്ക് വയ്യായിരുന്നപ്പോ ആ സ്ത്രീയെ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകാതെ ഒരാൾ മുങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പോലീസ് സ്റ്റേഷനിൽ അയാളെ വിളിച്ചു കൊടുത്തെന്ന് പറഞ്ഞില്ലായിരുന്നോ? അയാളാ ഈ പറയുന്ന സ്വാമിജിന്ന്. ഇത് കേട്ടതും പെട്ടെന്ന് നമ്മുടെ ശ്രുതി ചിന്തിക്കുക, അപ്പം ആന്റണി അല്ലായിരുന്നോ അന്ന് പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ നവീൻ ദാസിനെ പിടിച്ചു കൊടുത്തത്? ഏ അപ്പൊ ഇവനായിരുന്നോ, സച്ചി ആയിരുന്നോ? അപ്പൊ ആന്റണി എന്നെ പറ്റിക്കുകയായിരുന്നു, അപ്പൊ അവൻ എന്നെ പറ്റിക്കുകയായിരുന്നല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഇത് വല്ലാത്തൊരു ഷോക്കാണ് നമ്മുടെ ശ്രുതിക്ക് ഉണ്ടാക്കിയത് കേട്ടോ. കാരണം ഇത്ര നാൾ ശ്രുതി ഓർത്തുകൊണ്ടിരുന്നത് നമ്മുടെ ആന്റണി തന്നെയാണ് നവീൻ ദാസിനെ പോലീസുകാർക്ക് പിടിച്ചു കൊടുത്തതെന്നാണ്. അപ്പൊ അവിടെ ആ ഒരു ഇത് തെളിയാണ് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്നിട്ട് നീ അയാളെ പോയി കണ്ടോന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ കണ്ടൊന്നുമില്ല, ഏതായാലും ഞാൻ ഉടനെ അയാളെ പോയി കാണുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പറയാം. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, ആ അപ്പം നിങ്ങൾ കാരണം തന്നെയാ, സച്ചി കാരണം തന്നെ ഇവിടെ പ്രശ്നം ഉണ്ടായതല്ലേ, അപ്പൊ സച്ചി തന്നെയാണ് ഇതിന് ഉത്തരവാദി, സച്ചിയാണ് ഇതിന് കാരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രൻ പറഞ്ഞു, അതെ അതെ അതെ, അല്ലെങ്കിൽ പിന്നെ ഇവനല്ലാതെ ഇവനും രേവതി അല്ലാതെ ഇവിടെ എന്തെങ്കിലും ഒരു വിഷയം ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവര് രണ്ടും ഈ വീട്ടിലുള്ളിടത്തോളം കാലം ഈ വീട്ടിന് സമാധാനം കിട്ടില്ല, സന്തോഷം കിട്ടില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നില്ല ഇവന് ഒരു സമാധാനം ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, ആര് പ്രശ്നം ഉണ്ടാക്കി? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനാണ് പ്രശ്നം ഉണ്ടാക്കിയതെങ്കിൽ അവന് കത്തെനിക്കല്ലേ തരേണ്ടത്? അവൻ എന്നോടാണ് വൈരാഗ്യമെങ്കിൽ അവൻ കത്തും അതുപോലെ പല കാര്യങ്ങളും എനിക്കല്ലേ തരേണ്ടത്? പക്ഷേ ഇത് കൊടുത്തിരിക്കുന്നത് സുധിക്കാണ്. അപ്പം അവിടെ ഞാൻ എങ്ങനെ പ്രശ്നക്കാരനാകും? ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ്? അപ്പൊ എന്നോടുള്ള വൈരാഗ്യമാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എന്നോട് നിന്ന് കളിക്കണം, അതിന് സുധിയോട് നിന്ന് കളിക്കുന്നത് എന്തിനാ എന്നിങ്ങനെ പെട്ടെന്ന് ചോദിച്ചു. അപ്പൊ ഈ ചോദ്യം ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ രവീന്ദ്രനും ഒക്കെ അത് ശരിയാണല്ലോ എടാ, സച്ചി പറയുന്നത് ശരിയാണല്ലോ എടാ, നിന്നോട് ദേഷ്യം തോന്നണമെങ്കിൽ അവന് നിങ്ങളുമായിട്ട് എന്തെങ്കിലും നീയുമായിട്ട് എന്തെങ്കിലും ശത്രുതയല്ലേ വേണ്ടത്? അല്ലാതെ പിന്നെ സച്ചിയായിട്ട് ശത്രുത ഉണ്ടെങ്കിൽ നിന്നോട് എന്തിനാ ദേഷ്യം തോന്നുന്നത്? നിന്നെ ഉപദ്രവിക്കാൻ വരത്തില്ലല്ലോ അവൻ, നിനക്ക് കത്ത് തരത്തില്ലല്ലോ അവൻ, നിന്നെ ഭീഷണിപ്പെടുത്തത്തില്ലല്ലോ അവൻ, നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യത്തില്ലല്ലോ അവൻ. അപ്പം നീ തന്നെയാ, നീ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട് ശ്രുതി, നീ ചിന്തിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ആകപ്പാടെ വീണ്ടും പെട്ടുപോവാണ്, വീണ്ടും പെട്ടല്ലോ എന്നൊരു അവസ്ഥ. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അതൊക്കെ പോട്ടെ, അതൊന്നും സാരമില്ല, നമുക്കതൊക്കെ വിട്ട് കളയാം, ഏതായാലും അവനൊരു കള്ളനാണെന്ന് മനസ്സിലായില്ലേ, പിന്നെ എന്തിനാ ഇത് തലയിൽ കയറ്റിക്കൊണ്ട് വെച്ച് നടക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, എന്റെ പൊന്നു പൗഡർ എടുത്തി അങ്ങനെ വിട്ട് കളയാൻ ഈ സച്ചി തീരുമാനിച്ചിട്ടില്ല. ഈ സച്ചി എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അതും കൊണ്ടേ ഈ സച്ചി പോകത്തുള്ളൂ. സച്ചി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന സ്വാമിജി ആരാണെന്നും അവനും സുധിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നും എന്നെ അവൻ നുണ പറഞ്ഞിട്ട് എന്തിനാണ് നിങ്ങളെ പരിചയപ്പെടുത്തി ഞാനാണ് ഇത് തന്നയച്ചതെന്ന് എന്റെ തലയിൽ കൊണ്ടിട്ടതെന്നും ഇതെല്ലാം തെളിയിച്ചിട്ടേ ഈ സച്ചി അടങ്ങത്തുള്ളൂ. നോക്കിക്കോ, ഇന്നേക്ക് ഒരു ഒരാഴ്ചക്കകമെങ്കിലും ഞാനിത് തെളിയിച്ചിരിക്കുന്നു. ഇത് കേട്ടപ്പോ വീണ്ടും ശ്രുതി ഞെട്ടിയാകെ തരിച്ച് പണ്ടാരം അടങ്ങി നിൽക്കുകയാണ് കേട്ടോ. ശ്രുതിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. സച്ചി കണ്ടുപിടിക്കുന്നു പറഞ്ഞാൽ ഉറപ്പായിട്ട് സച്ചി കണ്ടുപിടിക്കും. ഏതായാലും ആ ഒരു സീൻ അവിടെ തീരാണ്. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ വർഷയും ശ്രീകാന്തും അവർ രണ്ടുപേരും ഷോപ്പിങ്ങിന് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ ഷോപ്പിങ്ങിന് പോയി അവര് ബൈക്കിന് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതെ ഇന്ന് നീ പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞല്ലോ, എന്ത് പറ്റി? അല്ലെങ്കിൽ നിന്നെ കൊണ്ട് പർച്ചേസ് ചെയ്ത് പോയിട്ട് പർച്ചേസിങ്ങിന് പോയാൽ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കൂലോ. അപ്പൊ നിനക്ക് ഇന്ന് പർച്ചേസ് തന്നെ നീ ഇന്ന് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞു, നീ നല്ല കുട്ടി ആയല്ലോ എന്ന് പറയുമ്പോ ഞാൻ നല്ല കുട്ടി ആയതൊന്നും അല്ല ശ്രീകാന്തെ, ഇന്ന് എനിക്കിപ്പം പർച്ചേസ് ചെയ്യാന് ഞാൻ പോയി, എനിക്ക് പെട്ടെന്ന് സാധനം ഇഷ്ടപ്പെട്ടു, അത് ഞാൻ ഇങ്ങനെ എടുത്തു. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത സാധനം എടുത്തോണ്ട് വരണം. എനിക്ക് ഇഷ്ടപ്പെടാൻ കുറച്ച് താമസമുണ്ട്, പക്ഷെ ഇപ്പൊ എനിക്ക് കണ്ടത് ഇന്ന് കണ്ടത് എനിക്ക് അപ്പൊ തന്നെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇത്രയും ടൈം എടുക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചോണ്ട് ഇങ്ങനെ വരിക. ഇവര് സംസാരിച്ചോണ്ട് വരുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ പ്രിയയില്ലേ, അതായത് ശ്രീകാന്തിന്റെ ബോസിന്റെ മകള് പ്രിയ വഴി നിൽക്കുകയാണ്. അങ്ങനെ പ്രിയ ആകെ പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാട്ടോ. കാരണം പ്രിയക്ക് പ്രിയയുടെ വണ്ടിക്ക് എന്തോ പറ്റി. അപ്പം ഡ്രൈവർ ഉണ്ട് പ്രിയക്ക്, അപ്പം മെക്കാനിക്കൽ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഒരു വണ്ടി അതിലെ കൂടെ പാസും ചെയ്യുന്നില്ല. അപ്പൊ എന്തോ മീറ്റിംഗും ഉണ്ട് പ്രിയക്ക്. അപ്പം മീറ്റിംഗ് ഉള്ളതുകൊണ്ട് പ്രിയക്ക് പെട്ടെന്ന് പോണം. അപ്പൊ അങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പം വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ ചെല്ലുന്നത്. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, ദേ എന്റെ ബോസിന്റെ മോളാണല്ലോ നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആണോ, എങ്കിൽ പിന്നെ വിട്ടോ വിട്ടോ, നമുക്ക് നിർത്തണ്ട, നമുക്ക് വിട്ടുപോകാം, വിട്ടോ വിട്ടോ എന്ന് പറഞ്ഞിട്ട് വിട്ടുപോകാൻ പറയാണ് നമ്മുടെ വർഷ. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, മോശമല്ലേ, അങ്ങനെ പെട്ടെന്ന് ഒരാളെ കണ്ടിട്ട് കണ്ട കണ്ടിട്ട് നമ്മൾ കാണാതെ പോയി പോകുന്നത് മോശമല്ലേ എന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് ചെന്നിട്ട് എന്താ മേഡം എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പം അത് പിന്നെ ശ്രീകാന്തെ വേറൊന്നുമല്ല, എന്റെ വണ്ടി ചെറിയൊരു കംപ്ലൈന്റ് ആയിട്ട് പ്രശ്നമായി, ഇപ്പൊ എനിക്ക് വണ്ടി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോ ആണോ മേഡം, ആ ഇതാ എന്റെ വൈഫ് എന്ന് പറഞ്ഞ് വർഷേനെ പരിചയപ്പെടുത്താണ്. അപ്പം നമ്മുടെ പ്രിയ വർഷയാണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പരിചയപ്പെടുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് ചോദിച്ചു, അല്ല മേഡത്തിന് തിരക്കുണ്ടോ എന്ന് ചോദിച്ചപ്പം ഉം കുറച്ച് തിരക്കുണ്ട്, എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഇങ്ങനെ പറയുക. അപ്പം നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ എനിക്കൊരു ഏട്ടൻ ഉണ്ടായിരുന്നു, ഏട്ടൻ ഏട്ടന് അത്യാവശ്യം മെക്കാനിക്കലൊക്കെ അറിയാം, പക്ഷെ ഇപ്പൊ ഏട്ടൻ ഇവിടെ ഇല്ലല്ലോ, ഇനിയിപ്പൊ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു, എന്നാ പിന്നെ വേറൊരു വണ്ടി ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ പ്രിയ ഒരു കാര്യം ചെയ്യോ, വർഷം ഇങ്ങ് ഇറങ്ങിക്കെന്ന് പറയാ. എന്നിട്ട് പറഞ്ഞു, വർഷം ഇങ്ങ് ഇറങ്ങി ഇച്ചിരി ഫ്രണ്ടിലേക്ക് തള്ളിയിരിക്കാൻ പറഞ്ഞു. ഇപ്പൊ ഇച്ചിരി തള്ളിയിരിക്കുകയാണെങ്കിൽ ബാക്കിൽ കുറച്ച് സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസിൽ നമ്മുടെ പ്രിയ ഇരുന്നോളാന്നും പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് വർഷം പറഞ്ഞു, അയ്യോ അത് പോലീസുകാർ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് പേരെ കൊണ്ടുവന്ന് കണ്ടാലോ, ഒന്നാമത് ഹെൽമെറ്റ് കൂടിയില്ല, പ്രശ്നമാവില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതൊന്നും സാരമില്ല, അതൊന്നും കുഴപ്പമില്ല, പ്രശ്നമൊന്നും ആവത്തൊന്നുമില്ല, ധൈര്യമായിട്ട് കയറിക്കോ, പ്രശ്നം വന്നാൽ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു, നമ്മുടെ പ്രിയ അതിൽ വലിഞ്ഞു കയറുകയാണ് കേട്ടോ. അപ്പൊ ഫ്രണ്ടില് ശ്രീകാന്ത് ഇരിക്കുന്നു, പുറകില് നമ്മുടെ വർഷ ഇരിക്കുന്നു, ഏറ്റവും ബാക്കിൽ പ്രിയ ഇരിക്കുന്നു. അങ്ങനെ ഇവര് പോകുന്ന വഴിക്ക് വെച്ച് കറക്റ്റ് വെഹിക്കിളിനെ കാണുക. അപ്പൊ അവിടെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്തിനെയും വർഷേനെയും ഇവരെയും അവിടെ പിടിച്ചു നിർത്തുകയാണ്. അപ്പം എക്സ്ക്യൂസ് പറഞ്ഞ് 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 പ്രിയ അവിടെ ഒരു ഹൈവേ പോലീസ് ഉണ്ടായിരുന്നു. അപ്പൊ ആ പോലീസ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമായിരുന്നു. അപ്പൊ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആ പോലീസ് ഒരു ബൈക്ക് എടുത്തോണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഈ പ്രിയ എന്ത് ചെയ്തു, ആ പോലീസുകാരനോട് പറഞ്ഞു, പ്ലീസ് സാർ ഞാനൊന്ന് കേറിക്കോട്ടെ, എനിക്ക് അപ്പുറം വരെ ഒന്ന് എനിക്കൊന്ന് പോകാനായിരുന്നു സാർ, സാറിന്റെ കൂടെ പോയ പിന്നെ കുഴപ്പമില്ലല്ലോ, ഏഹ് ആരും കൈയൊന്നും നീട്ടി നിർത്തത്തൊന്നുമില്ലല്ലോ സാർ, പ്ലീസ് സാർ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നാ കേറെന്നും പറഞ്ഞ് നമ്മുടെ പ്രിയ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി. സത്യം പറഞ്ഞാൽ പ്രിയാണ് ശ്രീകാന്തിനെയും വർഷേനെയും കുരുക്കിയത്. ലാസ്റ്റ് അവിടെ പെട്ട് നിൽക്കുന്ന നമ്മുടെ വർഷയും ശ്രീകാന്തുമാണ് കേട്ടോ. കാരണം അവിടെ പോലീസുകാരോട് എല്ലാം പറയേണ്ട ഒരു ഗതികേട് നമ്മുടെ വർഷയ്ക്ക് ശ്രീകാന്തിന് വരിക നമ്മുടെ പ്രിയയ്ക്ക് ഉപകാരം ചെയ്തിട്ട്. അപ്പൊ അങ്ങനെ ഒരു സീനൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രമതിനെയാണ്. അപ്പൊ ചന്ദ്രമതി ആണെങ്കിൽ ഇങ്ങനെ സുധീരുടെ അടുത്ത് ചെന്നിരിക്കുകയാണ്. അപ്പൊ സുധീരുടെ അടുത്ത് ചെന്നിരുന്നിട്ട്, എടാ നീ ഒരു കാര്യം ഓർക്കണം, അവര് പറയുന്നതിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ, സച്ചി പറയുന്നതിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ, അല്ല നീ പറയുന്ന പോലെ സച്ചിയോടാണ് അവന് ശത്രുത ഉള്ളതെങ്കിൽ ഒരിക്കലും നിനക്ക് ലെറ്റർ കൊണ്ട് തരത്തില്ല, ലെറ്റർ കൊണ്ട് തന്നത് നിനക്കല്ലേ, അപ്പൊ നിന്നോടല്ലേ ശത്രുത വരേണ്ടത്. നീ ഒന്ന് ചിന്തിച്ചു നോക്കി, ഇനിയിപ്പം ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ നീ ഏതെങ്കിലും ഒരു തരത്തിൽ അങ്ങനെ വഴക്കുണ്ടായിട്ടുണ്ടോന്നോ ഏഹ് ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറഞ്ഞപ്പോ, ഇല്ലമ്മേ ഞാൻ അങ്ങനെ ആരെങ്കിലും ആയിട്ട് വഴക്ക് പിടിക്കാൻ പോകാറുണ്ടോ, ഇങ്ങോട്ട് അടി തന്നിട്ടുണ്ടല്ലോ അത് കൊണ്ടോണ്ട് നിൽക്കുക എന്നുള്ളതല്ലാതെ ദേ ഞാൻ ഈ കാണിക്കുന്ന ഈ പ്രഹസനമല്ലേ ഉള്ളൂ, അല്ല ഞാൻ തിരിച്ചടിക്കാൻ പോലും പോയിട്ടില്ലല്ലോ ഇല്ലല്ലോ അമ്മയെന്ന് പറഞ്ഞപ്പോ അത് ശരിയാണ്, എങ്കിലും എന്തോ ഉണ്ടപ്പം നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആരെയോ ആണ് ഇപ്പൊ ഉന്നം വെച്ചിരിക്കുന്നതെന്ന് നമ്മുടെ ചന്ദ്രയും പറയാം. അപ്പൊ ഇത് ശ്രുതി കേൾക്കണുണ്ട് കേട്ടോ. ശ്രുതിക്കും ആകപ്പാടെ പേടിയാവുകയാണ്. അപ്പം ഏകദേശം നാളെ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നാളെ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുൾ വിശേഷം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അലീനയുടെ കഥ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഡെയിലി ഇടുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ പ്രമോ വിശേഷവും നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ റിയൽ സ്റ്റോറിക്കകത്ത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തിട്ട് കാണണം കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇങ്ങനെ വീഡിയോസ് കാണുന്നവരുണ്ടായിരിക്കുമല്ലോ, അപ്പം അവർക്ക് വേണ്ടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇങ്ങനെ വീഡിയോസ് കാണുന്നവരെ നിങ്ങൾക്കും പരിചയം ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ.